നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് പറയുന്നൊരു മെയിൻ വിഷയം എന്നുള്ളത് കുട്ടികളിലെ ഹൈറ്റ് കുറവ് എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഒത്തിരി അമ്മമാരെ അല്ലെങ്കിൽ പാരൻസിനെ അച്ഛന്മാരെ ഒക്കെ അലട്ടുന്ന ഒരു കാര്യം തന്നെയാണ് കുട്ടികളിലെ ഹൈറ്റ് കുറവ്. പ്രത്യേകിച്ച് എന്തെങ്കിലും അസുഖം മൂലമാണോ, എന്തെങ്കിലും കണ്ടീഷൻ മൂലമാണോ ഈ ഹൈറ്റ് കുറവ്, അല്ലെങ്കിൽ എന്തൊക്കെ കാരണങ്ങളാണെന്നൊന്നും മിക്കവാറും ആൾക്കാർ ചോദിക്കുന്നതാണ്. നമ്മൾ OP-യിലെ ആൾക്കാർ കുട്ടികളെയും കൊണ്ട് വരും, നോർമൽ ഹൈറ്റ് ആണോ, ഏജിനനുസരിച്ചുള്ള ഹൈറ്റ് ആൻഡ് വെയിറ്റ് ആണോ നോക്കാം. അപ്പോൾ അതിലെ ഹൈറ്റ് കുറവെന്ന് പറയണമെന്ന് എനിക്ക് തോന്നി. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഹൈറ്റ് കുറവ് വരും, അല്ലെങ്കിൽ എന്തൊക്കെ കാരണങ്ങൾ ശ്രദ്ധിക്കണം, ഹൈറ്റ് കൂട്ടാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത് ഈ വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ നമുക്കറിയാം, നമുക്ക് കുട്ടികൾ വളർന്നുകൊണ്ടേയിരിക്കും, ഹൈറ്റ് കൂടിക്കൊണ്ടേയിരിക്കും, ഏജിനനുസരിച്ച് വളർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മുടെ കുട്ടിക്ക് ഈ ഹൈറ്റ് ഉണ്ടോ എന്ന് നമ്മൾ കമ്പയർ ചെയ്താണ് മിക്കവാറും നോക്കാറ്. ആ കുട്ടിയുടെ ക്ലാസ്സിൽ പഠിക്കുന്ന അല്ലെങ്കിൽ സെയിം ഏജ് ഉള്ള കസിൻസോ സെയിം ഏജ് ഉള്ള അയൽവക്കംകാരോ കുട്ടികളോ ഒക്കെ ആയിട്ട് നമ്മളിത് കമ്പയർ ചെയ്ത് നോക്കും, എൻ്റെ കുട്ടിക്ക് ഹൈറ്റ് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ നമുക്കൊരു പ്രധാന കാരണങ്ങൾ നോക്കാം. ഷോർട്ട് സ്റ്റേച്ചർ അല്ലെങ്കിൽ ഹൈറ്റ് കുറവ് എന്ന് പറയുന്നത് ജനറ്റിക്സ് ആയിട്ട് ചില ആൾക്കാർക്കുണ്ടാകും. അത് പാരൻസ് രണ്ടുപേരും ഹൈറ്റ് കുറവുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികൾക്ക് അതിന് ആനുപാതികമായിട്ടുള്ള ഒരു ഹൈറ്റേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഏർലി ആ ഒരു ചൈൽഡ്ഹുഡിൽ അധികം ഹൈറ്റ് ഒന്നും കാണിക്കാറില്ല. പിന്നീട് കുറച്ചൊരു പ്യൂബർട്ടി ഒക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ പാരൻസിനേക്കാളും ഹൈറ്റ് വെച്ച് പോകാറുണ്ട്. ചില മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ട്. എൻഡോക്രൈൻ ഗ്ലാൻസിന്റെ പ്രശ്നങ്ങൾ മൂലം, ഗ്രോത്ത് ഹോർമോണിന്റെ കുറവ് മൂലം, ഡെഫിഷ്യൻസി മൂലമൊക്കെ, ഗ്രോത്ത് ഹോർമോൺ അധികമായിട്ടില്ല എന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് പിന്നെ അതിന്റെ തെറാപ്പീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് നേരത്തെ മനസ്സിലാക്കുക എന്നുള്ളതും പ്രധാനമാണ്. അതുപോലെ തന്നെ ബോണിന് എന്തെങ്കിലും അസുഖം, റിക്കറ്റ്സ് ഒക്കെ പോലത്തെ അസുഖം നമ്മുടെ ബോണിന്, കുട്ടികളുടെ ബോണിനുണ്ടെങ്കിൽ അതും ഹൈറ്റ് കുറവിലേക്ക് നയിക്കും. അതുപോലെ ക്രോണിക് ഡിസീസുകൾ, വളരെ കാലമായിട്ട് ക്രോൺസ് ഡിസീസ് അല്ലെങ്കിൽ കുടലുകളെ ബാധിക്കുന്ന അസുഖങ്ങളോ, അല്ലെങ്കിൽ ജുവനൈൽ ഡയബറ്റിസ്, പ്രമേഹമോ, എന്തെങ്കിലും കിഡ്നി ഡിസീസസോ, അല്ലെങ്കിൽ എന്തെങ്കിലും ആർത്രൈറ്റിസ് പോലെയുള്ള, അല്ലെങ്കിൽ ഇൻഫ്ലമേറ്ററി ബൗൾ ഡിസീസ്, അങ്ങനത്തെ കുറച്ച് ഡിസീസുകളിൽ കുട്ടികൾക്ക് അത് തുടർച്ചയായിട്ട് മെഡിസിൻ ഒന്നും കഴിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഹൈറ്റ് കുറവാകുന്നത് കാണാറുണ്ട്. അതുപോലെ തന്നെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഗ്രോത്ത് ഡിലേ എന്ന് പറയാം. അത് ചില കുട്ടികൾക്ക് ഒരു ഏജിൽ അല്ലെങ്കിൽ ഒരു സ്റ്റേജിൽ വളരെ പൊക്കം കുറവോ അല്ലെങ്കിൽ ഗ്രോത്ത് കുറവോ ആയിരിക്കും. പക്ഷേ സർട്ടൺ ഏജ് അല്ലെങ്കിൽ സർട്ടൺ പീരീഡ് കഴിയുമ്പോഴത്തേക്കും അതിൽ ഡെവലപ്മെന്റ്സ് വരും, കുട്ടിക്ക് മാറും. അതൊരു പ്രത്യേകിച്ചൊരു കണ്ടീഷൻ അല്ല, അത് ചിലപ്പോൾ ഒരു ശരീരത്തിന്റെ നേച്ചർ ആവാം. അതിന് മെഡിസിനും ട്രീറ്റ്മെന്റും ഒന്നും ആവശ്യമില്ല. കുട്ടി തന്നെ പിക്കപ്പ് ചെയ്ത് ചിലപ്പം ഒരു 5ലും 6ലും പഠിക്കുന്ന കുട്ടിക്ക് ഹൈറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ അതൊരു 8ലോ 9ലോ ഒക്കെ എത്തുമ്പോഴത്തേക്കും കൂട്ടുകാരുടെ അത്ര അല്ലെങ്കിൽ സെയിം ഏജുള്ള ആൾക്കാരുടെ അത്ര ഹൈറ്റിലേക്ക് വരാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻഡോക്രൈൻ ഡിസീസസിൽ ഹൈപ്പോതൈറോയിഡിസം എന്ന് പറഞ്ഞത് തൈറോയിഡിന്റെ ഡിസീസസ് ഉണ്ട്. അത് മിക്കവാറും പിള്ളേരിലെ ഹൈറ്റ് കുറയ്ക്കുന്നതാണ്. അതുകൊണ്ട് ഞാനിവിടെ മെയിനായിട്ട് പറയുന്നത് ഹൈറ്റ് കുറവാണെന്ന് സസ്പെക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പാരൻസിനൊരു ഡൗട്ട് തോന്നിക്കഴിഞ്ഞാൽ എന്തായാലും തൈറോയ്ഡ് ഹോർമോൺസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഹൈപ്പോ തൈറോയിഡ്സ് ഒക്കെ കുറേ കാലങ്ങളായിട്ട് ആ കുട്ടിക്കുണ്ട് എന്നുണ്ടെങ്കിൽ ഹൈറ്റ് തീർച്ചയായിട്ടും കുറവ്. അതിൻ്റെ ട്രീറ്റ്മെന്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എത്രയും വേഗം ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ ഹൈറ്റ് കൂടാനുള്ള സാധ്യതയും ഉണ്ട് എന്നുള്ളതാണ്. അപ്പം ചില വേറെ ഒരു ജനറ്റിക് അസുഖങ്ങളായ ഡൗൺ സിൻഡ്രോം പോലത്തെ അസുഖങ്ങളിലൊക്കെ മിക്കവാറും അതൊക്കെ നമുക്ക് ആ കുട്ടിക്ക് വേറെ എന്തെങ്കിലും സിംറ്റംസ് കാണിച്ചിട്ടൊക്കെ ഡൗൺ സിൻഡ്രോം ഉണ്ടെന്നറിയാം. അപ്പൊ ഹൈറ്റിനെയും വെയിറ്റിനെയും ഒക്കെ ബാധിക്കുമെന്നും നമുക്ക് അറിയാം. ചില കുട്ടികൾക്ക് മാൽ ന്യൂട്രീഷൻ കാരണം ഹൈറ്റ് കുറയുന്നുണ്ട്. കുട്ടി കറക്റ്റായിട്ട് ഭക്ഷണം കഴിക്കുന്നില്ല എങ്കിൽ ഹൈറ്റും വെയിറ്റും കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതൊക്കെ നമ്മൾ പാരന്റ്സ് കണ്ടറിഞ്ഞ് ചെയ്യുക, അല്ലെങ്കിൽ ഡോക്ടറിനെ കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഏതാണ് കാരണം എന്ന് ഡോക്ടർ സ്ക്രീൻ ചെയ്ത് മനസ്സിലാക്കി എടുക്കുന്നതാണ്. എക്സ്റേ എടുത്ത് ബോണിന്റെ കാര്യങ്ങളൊക്കെ നോക്കും, കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് ചെക്ക് ചെയ്തിട്ട് ബ്ലഡിലെ കാര്യങ്ങളൊക്കെ നോക്കുകയും എൻഡോക്രൈൻ ഗ്ലാൻസിന് എന്തെങ്കിലും പ്രശ്നങ്ങളാണെന്ന് സസ്പെക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൈറോയിഡ് പോലത്തെ ഹോർമോൺസ് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയൊക്കെ ഡോക്ടർ അത് വേണ്ട രീതിയിൽ അതിനെ നോക്കി ആ കറക്റ്റ് കാരണം എന്താണെന്ന് കണ്ടെത്തുകയും നമ്മൾ ഡിലേ ചെയ്യാതെ ട്രീറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളാണെങ്കിൽ ഹൈറ്റ് വെക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ എത്രമാത്രം ഡിലേ ചെയ്യുന്നു ഹൈറ്റ് വെക്കാനുള്ള ചാൻസ് കുറഞ്ഞു വരികയും ചെയ്യുന്നുള്ളതാണ്. അപ്പൊ ഇതാണ് ഏകദേശം ഒരു ധാരണ എന്നുള്ളത്. അപ്പൊ കുറെ പാരന്റ്സ് ഡൗട്ട് ചോദിക്കുന്നതുകൊണ്ട് അതിനൊരു ഏകദേശ ധാരണ ഞാൻ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കി തരാൻ ശ്രമിച്ചു എന്നുള്ളതേ ഉള്ളൂ ഹൈറ്റ് കുറവില്ല. അപ്പം ഇതിൽ കൂടുതൽ ഡൗട്ട്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളെ നേരിട്ട് കൊണ്ടുവരികയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ കറക്റ്റായിട്ട് അസസ് ചെയ്ത് കാരണം കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ കുട്ടികളെ ഹൈറ്റ് കുറവിലെ കാരണങ്ങളും അല്ലെങ്കിൽ അതിന്റെ റീസൺസും പിന്നെ നമുക്കത് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഈ വീഡിയോയിൽ പറഞ്ഞത് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി.